5 വർഷമായി നന്നാക്കാതെ ഇട്ടിരുന്ന കൊല്ലം കുളത്തൂപ്പുഴയിലെ ഒരു റോഡിന്റെ ദുരവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം ലോക്കൽ ഫോക്കസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ആ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ആ റോഡ് നന്നാക്കി തുടങ്ങിയിട്ടുണ്ട്. കൊല്ലം കുളത്തൂപ്പുഴ ചോഴിയക്കോട് കല്ലുകുഴിയിലാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന പാത ചെളിക്കുഴിയായി കിടന്നത്. ആ വാർത്തയാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. പിന്നാലെ റോഡ് നന്നാക്കാൻ കുളത്തൂപ്പുഴ പഞ്ചായത്ത് നടപടിയെടുത്തു. റോഡിന്റെ പഴയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നോക്കൂ, ചെളി, കുളം, കുളം കര കളിച്ച് ആളുകൾക്ക് വാഹനം ഓടിച്ചു പോകാം. പ്രതികരണങ്ങളിലേക്ക്.
ഈ റോഡ് ചെളിയായിട്ടും ആളുകൾക്ക് നടക്കാൻ പറ്റാതെ അസൗകര്യമായിട്ട് കിടന്നപ്പോൾ റിപ്പോർട്ട് ചാനലുകാർ വന്ന് ഇത് ഫോട്ടോ എടുത്ത് അവരെല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും റോഡ് ഇട്ട് തരുന്നതിന് നന്ദി, ഒരായിരം നന്ദി എല്ലാവർക്കും. ഗ്യാസ് വണ്ടിയൊക്കെ റോട്ടിൽ കൊണ്ട് കളഞ്ഞിട്ട് പോകണം, നമുക്ക് ഗ്യാസില്ല, അങ്ങോട്ട് വണ്ടികൾ വരാതെ. അപ്പോൾ നമുക്കിതൊക്കെ എത്രയും പ്രവർത്തിച്ച് തന്നതിന് നന്ദി, നമസ്കാരം.
നമ്മുടെ റിപ്പോർട്ട് ചാനൽ ഇത് ബന്ധപ്പെട്ട് വാർത്തകൾ ലോകമെമ്പാടും അറിയിക്കുകയും അതിൽ പ്രകാരം നമ്മൾ റോഡിൻ്റെ പണി വളരെ വേഗത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചാനലിനും ഗ്രാമപഞ്ചായത്തിനും വാർഡ് മെമ്പർക്കും എല്ലാവർക്കും വളരെ നന്ദി അറിയിപ്പിക്കുകയാണ് നമ്മുടെ പ്രദേശത്തിന് വേണ്ടി.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. Dileep Devasya, good evening. അങ്ങനെ ആ വഴിയുടെ കാര്യവും ശരിയായി. 5 കൊല്ലമായിട്ട് അങ്ങനെ ചെളിക്കുളമായിട്ട് കിടന്ന ഒരു വഴിയാണ്. ദിലീപ് അവിടെ എത്തി ആ കാഴ്ചകളൊക്കെ ഒന്ന് പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്തി. നാട്ടുകാരറിഞ്ഞു, നമ്മൾ അറിയിച്ചു എന്ന് മനസ്സിലായപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് റോഡിന്റെ പണി തുടങ്ങിയോ ദിലീപ്?
തീർച്ചയായിട്ടും സുജയ, റോഡിന്റെ പണി തുടങ്ങി. ആ സന്തോഷത്തിലാണ് ആ നാട്ടുകാരെല്ലാം. കുളത്തുപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് കല്ലുകുഴിയിലാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടിലാകുന്ന വെറും 50 മീറ്റർ ദൂരം മാത്രമായിരുന്നു ടാർ ചെയ്യേണ്ടിയിരുന്നത്. അത് കുറച്ച് താഴ്ന്ന ഭാഗമായതുകൊണ്ട് ടാർ ചെയ്യാതെ കിടന്നു. അവിടെ മഴ പെയ്താൽ മുട്ടോളം വെള്ളമാകുന്നു, ആ വെള്ളം ചെളിയാകുന്നു, നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു നമ്മൾ അവിടെ എത്തുമ്പോൾ. നമ്മൾ ആ 50 മീറ്റർ മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ അന്നും പറഞ്ഞത് ഇങ്ങനെയാണ്, നിസാരമായി ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഇത്രമേൽ വൈകിച്ചതുകൊണ്ട് നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വാർത്ത reporter TV പുറത്തുവിടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുളത്തുപ്പുഴ പഞ്ചായത്ത് ആ റോഡ് നന്നാക്കാനുള്ള നടപടിയെടുക്കുന്നു. ഇപ്പോൾ അവിടെ മണ്ണ് കൊണ്ടിട്ട് അത് ഉയർത്താനുള്ള നടപടികൾ തുടരുന്നു. ഇനി അതിൻ്റെ മേലെ ടാർ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ നാട്ടുകാർക്ക് വലിയ സന്തോഷമായി. കഴിഞ്ഞ 5 വർഷമായി അനുഭവിച്ച ദുരിതം ഇപ്പോൾ അവസാനിക്കുകയാണ്.
തീർച്ചയായും.
അതിന് reporter TV ഒരു കൈത്താങ്ങാകുകയും ചെയ്തു എന്നുള്ളതാണ് സന്തോഷം. സുജയ.
ഓക്കെ ദിലീപ്, ഇങ്ങനെയുള്ള വാർത്തകളിൽ നമുക്ക് ഇടപെട്ടുകൊണ്ടേയിരിക്കാം. ഇടപെടലാണ് വാർത്ത. ആ മനുഷ്യരുടെ 100 കുടുംബങ്ങളുടെ മുഖത്ത്, ആ കുടുംബാംഗങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിരിയുന്നതിൽ പരം മറ്റൊരു സന്തോഷം നമുക്ക് എന്താണുള്ളത്?